മൂന്നാറിലേയ്ക്ക് എത്തുന്ന സാഹസിക സഞ്ചാരികൾക്കായി പാരാസെയിലിംഗ് പദ്ധതിയുമായി ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്. ഇതിന്റെ ഭാഗമായി മാട്ടുപ്പെട്ടി ജലാശയത്തിൽ പാരാസെയിലിംഗ് പരീക്ഷണ പ്രകടനം നടത്തി. രണ്ടു ദിവസം കൂടി പരീക്ഷണ പറക്കൽ നടത്തിയതിനു ശേഷം അനുകൂലമായ എല്ലാ സാഹചര്യവും ഉണ്ടെങ്കിൽ മാത്രമാകും പദ്ധതി ആരംഭിക്കുക. ജില്ലയിൽ ആദ്യമായിട്ടാണ് പാരാസെയിലിംഗ് നടത്തുന്നത്. പ്രകൃതി മനോഹാരിത മാത്രമല്ല, വ്യത്യസ്തമായ വിനോദ ഉപാധികൾ കൂടി മൂന്നാറിലേക്ക് എത്തിച്ച് കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇടുക്കിക്ക് ഒട്ടും പരിചിതമല്ലാത്ത പാരാസെയിലിംഗ് എന്ന പദ്ധതിയുമായി രംഗത്തെത്തിയത്. വിശാലമായ മാട്ടുപ്പെട്ടി ജലാശയത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പരീക്ഷണ പറക്കലും നടത്തി. കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന power boat marine private limited എന്ന കമ്പനിയുമായി ചേർന്ന് വരുമാനം പങ്കിടൽ വ്യവസ്ഥയിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ നീക്കം. പ്രകൃതി മനോഹാരിതയുടെ നടുവിൽ ഇടുക്കിക്ക് പരിചിതമല്ലാത്ത പുതിയ പദ്ധതി എത്തുന്നതോടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
എന്ന കമ്പനിയാണ്, കൊച്ചി ബേസായ കമ്പനിയാണ് ഈ ബോട്ട് നിർമ്മിച്ചത്. മാട്ടുപ്പെട്ടി ഡാമിൽ ആദ്യമായിട്ട് ഇവിടെ ഇപ്പോൾ പാരാസൈലിങ്ങിൻ്റെ ഒരു ട്രിപ്പ് ആരംഭിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണം. അതിൻ്റെ ട്രെയിലറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കൊച്ചിയിലാണ് ഇത് നിർമ്മിച്ചത്.
മൂന്നാറിന്റെ ടൂറിസം രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. എന്നാൽ ഇതിനു മുമ്പ് സീപ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിമാനം മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് പദ്ധതിക്കെതിരെ വനം വകുപ്പ് രംഗത്തെത്തിയത് ഏറെ വിവാദമായിരുന്നു. മൂന്നാറിന്റെ ടൂറിസം മേഖലയ്ക്ക് തുരങ്കം വയ്ക്കാൻ വനം വകുപ്പ് വ്യാപകമായി നീക്കം നടത്തുന്നുവെന്ന ആരോപണവും ശക്തമാണ്. Cityvision Munnar.